ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, അവൻ കൽപ്പന പ്രകാരം അവരെ കാരാഗൃഹത്തിൻ്റെ ഉള്ളറയിൽ ആക്കി. കാലുകൾക്ക് ആമം വെച്ചു. അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശിലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാറ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും ഒട്ടും കുലുങ്ങാതിരിക്കാൻ നമുക്ക് കഴിയണം. എന്നാൽ വെറും മനുഷ്യശേഷി കൊണ്ട് അത് സാധ്യമല്ല. ആത്മീയ ശക്തി തന്നെയാണ് ആവശ്യം. പൗലോസും ശിലാസും ഫിലിപ്പിയായിലെ ജയിലിൽ കിടന്നുകൊണ്ട് രാത്രിയിൽ പാട്ടുകൾ പാടി. അടുത്ത പ്രഭാതത്തിൽ കോടതി അവരെ വിസ്തരിച്ച് ജയിൽവാസത്തിനോ വധശിക്ഷയ്ക്കോ വിധിക്കുമായിരുന്നു. അതെല്ലാം അറിയാമായിരുന്നെങ്കിലും പൗലോസും ശിലാസും കൂട്ടുകാരും പാട്ടുകൾ പാടി സന്തോഷിച്ചു. ഈ ധീരത നമുക്കും ലഭിച്ചാൽ നന്നായിരുന്നു. കഠിനഹൃദയർക്കോ ബുദ്ധിവിഭ്രമമുള്ളവർക്കോ മാത്രമേ ഇത്തരം സാഹചര്യങ്ങളിൽ പാടുവാൻ സാധിക്കൂ എന്ന് സാധാരണക്കാർ ചിന്തിച്ചേക്കാം. എന്നാൽ പൗലോസ് കഠിനഹൃദയനായിരുന്നില്ല. തനിക്ക് ബുദ്ധിഭ്രമവും ഇല്ലായിരുന്നു. പൗലോസിന് ധീരത എങ്ങനെ ലഭിച്ചു എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ലോലഹൃദയരായ നമുക്കും ധീരന്മാരാകുവാൻ സാധിക്കും. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് ജയിലറോട് പറയുന്ന വാചകത്തിൽ നിന്ന് തന്നെ ശക്തനാക്കിയത് യേശുവാണെന്ന് സാക്ഷിക്കുന്നു. ഈ യേശുവിനെ ദമാസ്കസിൻ്റെ കവാടത്തിങ്കൽ വെച്ചാണ് പൗലോസ് നേരിട്ട് പരിചയപ്പെട്ടത്.
നസറത്തിൽ ജനിച്ചു വളർന്നു ജെറുസലേമിൽ കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട യേശു ഉയർത്തെഴുന്നേറ്റു. തന്നോടുകൂടെ ജീവിക്കുന്നെന്ന വാസ്തവം പൗലോസ് മനസ്സിലാക്കി. ജീവിക്കുന്ന യേശുവിലുള്ള ആശ്രയമായിരുന്നു പൗലോസിൻ്റെ ധീരതയുടെ രഹസ്യം. പൗലോസിന് മാത്രമല്ല, മറ്റു ശിഷ്യന്മാർക്കും ഈ വിശ്വാസമായിരുന്നു ആധാരം. പത്മോസ് ദ്വീപിൽ നാടുകടത്തപ്പെട്ട യോഹന്നാൻ നിലവിളക്കുകളുടെ നടുവിൽ നിൽക്കുന്ന യേശുവിനെ കണ്ടപ്പോൾ ധീരനായി തീർന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവുമുള്ള യേശു നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. ക്രിസ്ത്യാനി ക്രിസ്തുവിൽ ആശ്രയിച്ച് ധീരനായിരിക്കും. അതിനുള്ള കൃപാവരം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. I M S AMMA നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.